ശിശുദിനം നാടെങ്ങും വർണ്ണാഭമായാണ് ആഘോഷിച്ചത്. വിവിധയിടങ്ങളിൽ നടന്ന ശിശുദിനാഘോഷത്തിന്റെ കാഴ്ചകൾ കാണാം. പുതുക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജവഹർലാൽ നെഹ്റു ജന്മദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി എസ് രാജു അധ്യക്ഷനായിരുന്നു. Block Congress vice president Shaju Kaliyankara, K J Joju, sati Sudheer, Ancy Joby, Justin Attupuram, P D James എന്നിവർ സംസാരിച്ചു. ശിശുദിനത്തോടനുബന്ധിച്ച് അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഹരിതസഭ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം പ്രിൻസൺ തയ്യാലക്കൽ അധ്യക്ഷത വഹിച്ചു. Secretary P B Subhash, Bhagyavathi Chandran, Princy Davis, Sanal Manjali, Sajana Shibu, P S Preeju, Aswathy Praveen, assistant secretary Sreejith, C D S Girija Premkumar എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പരിധിയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മാസ്റ്റർ ശശികുമാർ മത്സരം സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. ശിശുദിനാഘോഷങ്ങളുടെ ഭാഗമായി വെണ്ടൂർ സെന്റ് മേരീസ് സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് പുന്നോലപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സനൽ മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. പി ടി എയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി പ്ലാനറ്റോറിയം ഷോയും സംഘടിപ്പിച്ചിരുന്നു. സൗരയൂഥം, ഗ്രഹങ്ങൾ, അന്യം നിന്നുപോയ ജീവികൾ, പ്രകൃതിയിലെ വിസ്മയ കാഴ്ചകൾ എന്നിവ കാണാനും മനസ്സിലാക്കുവാനും കുട്ടികൾക്ക് സാധിച്ചു. ത്രീ ഡി ഇഫക്റ്റിലുള്ള ഈ ഷോ കുട്ടികൾക്ക് കൗതുകമുണർത്തുന്നതായിരുന്നു. പ്രധാനാധ്യാപിക സ്മിത Sebastian, Fini Francis, school leader Sana Sangeeth എന്നിവർ സംസാരിച്ചു. കല്ലൂർ വി എൽ പി സ്കൂളിൽ ശിശുദിനം ആഘോഷിച്ചു. യോഗത്തിൽ P T A president K Vivek അധ്യക്ഷത വഹിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് പ്ലാസ്റ്റിക് പുനരുപയോഗം കുട്ടികളിലെത്തിക്കാൻ വൈവിധ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരുക്കിയ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് നിർവഹിച്ചു. കൂടാതെ കായികമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് സാഫ് ക്യാപിറ്റ് ഫെഡറേഷൻ സ്പോൺസർ ചെയ്യുന്ന ജേഴ്സിയുടെ വിതരണം സാഫ് ഹോൾ ടൈം ഡയറക്ടർമാരായ ടി എസ് സാന്ദ്ര, മെൽവിൻ ചിറമ്മൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പ്രധാനാധ്യാപിക ഷാൻഡി Sebastian, SAFF regional manager Prashant, area manager Rakesh, team leader ഹിമ, രേഷ്മ, പഞ്ചായത്ത് അംഗം അനു പനങ്കൂടൻ, സ്റ്റാഫ് പ്രതിനിധി കവിതാ ചന്ദ്രൻ എന്നിവർ സന്നിഹിതരായി. ആലങ്ങാട് ശങ്കര യു പി സ്കൂളിൽ ശിശുദിനാഘോഷവും കെ ജി ഫെസ്റ്റും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം ലിൻഡോ തോമസ് ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് പ്രതിനിധി സത്യൻ, P T A president Santhosh Kumar, K G staff പ്രതിനിധി വി ജെ ജനീഷ എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. രണ്ടാം കല്ല് എൽ പി സ്കൂളിൽ ശിശുദിനവും റാലിയും സംഘടിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് തോബി തോട്ടിയാൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ Nixon Paul, M P T A president Shruti Nikhil, P T A vice president Anoop Chandran, Nibitha John എന്നിവർ സംസാരിച്ചു. റാലിക്ക് ശേഷം മധുരപലഹാര വിതരണവും ഉണ്ടായിരുന്നു.
വരന്തരപ്പള്ളി വിവേകാനന്ദ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ശിശുദിനം ആഘോഷിച്ചു. കെ ജി ക്ലാസുകളിലെ മുഴുവൻ കുട്ടികളും തൂവെള്ള വസ്ത്രവും തൊപ്പിയും ചുവന്ന റോസാപ്പൂവും ധരിച്ച് ചാച്ചാജിമാരായി വേഷമിട്ടു. മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് വിദ്യാർത്ഥികൾ നിർമ്മിച്ച സ്പെഷ്യൽ തൊപ്പികളും കാർഡുകളും ധരിച്ച് സ്കൂൾ അങ്കണത്തിൽ റാലി സംഘടിപ്പിച്ചു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ കെ രമാദേവി അധ്യക്ഷയായിരുന്നു. അധ്യാപികമാരായ A S Ramya, A R Risha, C V Sulochana എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഇഞ്ചക്കുണ്ട് ലൂർദ് മാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ശിശുദിനാഘോഷം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ സെബിൻ എടാട്ടുകാരൻ ശിശുദിന റാലി ഉദ്ഘാടനം ചെയ്തു. ആഘോഷ പരിപാടികൾക്ക് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ അഞ്ജലി നേതൃത്വം നൽകി. P T A president Lindo Pallippadan, school management trustee member Thomas Kalambinam തടത്തിൽ, അധ്യാപിക വിൻസി ബൈജു, M P T A president Arya Aneesh എന്നിവർ സംസാരിച്ചു. ശിശുദിനാഘോഷത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തിൽ ചാക്കോച്ചിറ ചിത്തിര അങ്കണവാടിയിൽ റാലിയും അനുസ്മരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി സുധീർ അധ്യക്ഷയായിരുന്നു. അങ്കണവാടി worker K K Ambika, helper U A Shiny എന്നിവർ നേതൃത്വം നൽകി. വരന്തരപ്പള്ളി പഞ്ചായത്തിലെ നൂറ്റിപ്പത്താം നമ്പർ അംഗൻവാടി ശിശുദിനം ആഘോഷിച്ചു. പഞ്ചായത്ത് അംഗം രാധിക സുരേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടി worker Kalyanikutty, A L M S C അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ സന്നിഹിതരായി. ശിശുദിനത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഒരുക്കിയിരുന്നു. ശിശുദിനത്തിൽ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഏഴ് അംഗൻവാടികളിൽ വൈസ്മെൻ ക്ലബ്ബ് ഓഫ് പുതുക്കാട് ടൗണിന്റെ നേതൃത്വത്തിൽ ചിത്രരചന നടത്തി. തെക്കേത്തുറവിലെ ഓടലൂർ അംഗൻവാടിയിൽ നടന്ന പരിപാടി പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു ഉദ്ഘാടനം ചെയ്തു. I C D S supervisor Vinodini അധ്യക്ഷയായിരുന്നു. Y's Men club district governor കുരുന്ന് പ്രതിഭകൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Club secretary Varghese Kokkadan, treasurer T R Lawrence, anganwadi worker Deepa, anganwadi helper എന്നിവർ സന്നിഹിതരായി. പുതുക്കാട് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ സ്വാതി അംഗൻവാടിയിൽ ശിശുദിനാഘോഷം നടത്തി. പഞ്ചായത്ത് അംഗം C P Sajeevan, Y's Men club district governor Vijaykumar, ASHA worker A K Sujatha, Thanal secretary Vijaya Chandrasekharan, P M Chandran, anganwadi worker സന്ധ്യ എന്നിവർ സന്നിഹിതരായി. പുതുക്കാട് പഞ്ചായത്തിലെ ഐശ്വര്യ അംഗൻവാടിയിൽ ശിശുദിനം ആഘോഷിച്ചു. പഞ്ചായത്ത് അംഗം Philomena Francis, I C D S supervisor Vinodini, Y's Men district governor Vijayakumar, club secretary Varghese Kokkadan, club treasurer T R Lawrence, anganwadi worker Vasantha എന്നിവർ സന്നിഹിതരായി.
പുതുക്കാട് ഗീതാഞ്ജലി അംഗനവാടിയിൽ ശിശുദിനാഘോഷം നടത്തി. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ഫിലോമിന ഫ്രാൻസിസ് അധ്യക്ഷയായിരുന്നു. I C D S supervisor Vinodini, club secretary Varghese Kokkadan, treasurer Lawrence എന്നിവർ ശിശുദിനാശംസകൾ നൽകി. Y's Men district governor P R Vijayakumar സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അംഗനവാടി അധ്യാപിക സുബിത, ഹെൽപ്പർ മഞ്ജു എന്നിവർ നേതൃത്വം നൽകി.
ശിശുദിന സമ്മാനമായി കൊടുങ്ങ സൈറിൻ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബസ് കൈമാറി. ഇരിങ്ങാലക്കുട സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഏകദേശം ഇരുപത് ലക്ഷം രൂപ വരുന്ന ബസ്സാണ് വിദ്യാർത്ഥികൾക്കായി നൽകിയത്. ഹോളി ഫാമിലി പാവനാത്മ പ്രൊവിൻഷ്യൽ സിസ്റ്റർ ട്രീസ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. South Indian bank regional head Rani Zacharia, cluster head Pius Ignatius, branch head Ebson Thomas, Cyrene special school principal sister Navya Teresa, school vice principal sister Nikhila, vocational instructor sister Benzy, holy family convent superior sister Leema Tom, P T A committee ഭാരവാഹികൾ, രക്ഷാകർത്താക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. നവഭാരത് അംഗൻവാടിയിൽ ശിശുദിനാഘോഷം നടത്തി. പഞ്ചായത്ത് അംഗം സി പി സജീവൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം Philomena Francis, I C D S supervisor Vinodini, club secretary Varghese Kokkadan, treasurer T R Lawrence, anganwadi പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. Y's Men International Thrissur district governor P R Vijayakumar സമ്മാന വിതരണം നടത്തി. തൃക്കൂർ പഞ്ചായത്തിലെ ഭാവന അംഗൻവാടിയിൽ ശിശുദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം ലിൻഡോ തോമസ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക ലില്ലി അധ്യക്ഷത വഹിച്ചു. നെല്ലായി പറപ്പൂക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ശിശുദിനത്തിന്റെയും സഹകരണ വാരാഘോഷത്തിന്റെയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് എസ് ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് മുൻ സെക്രട്ടറി കെ കെ ജയലക്ഷ്മി സമ്മാന വിതരണം നിർവഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ K K Surendran, P P Davis, P R Prashanth, P V Biju, K S Raghu, Nishi Sasidharan, Rinshida Shifaj, secretary Brissy John എന്നിവർ സംസാരിച്ചു. ബാങ്ക് പരിധിയിലെ ഏഴ് വിദ്യാലയങ്ങളിൽ നിന്നുള്ള എൽ പി വിഭാഗം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിലെ വരാക്കര അംഗൻവാടി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് നമ്പർ സെന്ററുകളിലെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വർക്കർമാരുടെയും ആഭിമുഖ്യത്തിൽ ശിശുദിനാഘോഷവും ശിശുദിന റാലിയും സംഘടിപ്പിച്ചു. വരാക്കര എം എൽ എ നഗറിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിൻസ് ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. വർക്കർമാരായ വിനീത വസന്തൻ, ശ്രീരേഖ, അനിത, ഉഷ, വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ അംബിക ചന്ദ്രൻ, ശശി ലാങ്ങാടൻ, ജോൺസൺ മാപ്രാണത്തുകാരൻ എന്നിവർ നേതൃത്വം നൽകി.
ശിശുദിനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെങ്ങാലൂർ ഗവൺമെന്റ് സ്കൂളിലെ L K G, U K G വിദ്യാർത്ഥികൾക്ക് ഡ്രോയിംഗ് കിറ്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. Youth Congress block secretary Renish, youth Congress സംസ്ഥാന സെക്രട്ടറി ജെറോം ജോൺ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആൻസി ജോബി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ, നിയോജക മണ്ഡലം vice president Prince Francis, Congress block vice president Shaju Kaliyankara, panchayat അംഗം പ്രീതി ബാലകൃഷ്ണൻ, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ജെയിംസ് പാറപ്പുള്ളി, പ്രധാനാധ്യാപിക തോമസ് എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ റിൻഡോ ജോൺസൺ, അഖിൽ എസ് മേനോൻ, വിനോദ് ഞാറ്റൂർ, അബു, അർജുൻ സുരേഷ്, ഷെൽബിൻ വടക്കൻ എന്നിവർ സന്നിഹിതരായിരുന്നു. പുതുക്കാട് S N English medium pre സ്കൂളിൽ ശിശുദിനാഘോഷം നടത്തി. പഞ്ചായത്ത് അംഗം ഫിലോമിന ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. യോഗം I C D S supervisor Vinodini ഉദ്ഘാടനം ചെയ്തു. Y's Men International Thrissur district governor Vijayakumar സമ്മാനദാനം നിർവഹിച്ചു. വരന്തരപ്പള്ളി സി ജെ എം എ സ്കൂളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. P T A president P C Jose അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ Joel V Joseph, M P T A അംഗം രമ്യ, അധ്യാപകരായ ജൽമ കെ കിഴക്കൂടൻ, ജെലിപ്സ് പോൾ, ജമ്മ വർഗീസ് എന്നിവർ സന്നിഹിതരായി. വരന്തരപ്പള്ളി Assumption pre primary English medium സ്കൂളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. C J M A H S S പ്രധാനാധ്യാപകൻ Joel V Joseph ഉദ്ഘാടനം ചെയ്തു. School manager sister Jasmine Kurian, father Francis Poovathukkaran, Varantharappilly S I V Ashok Kumar, Rajani Shinoy, P T A president Justin എന്നിവർ സംസാരിച്ചു. സജി നന്ദിപുലം പപ്പറ്റ് ഷോ അവതരിപ്പിച്ചു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ മൂന്ന്, നാല്, അഞ്ച്, ആറ്, എട്ട് അംഗൻവാടികൾ ചേർന്ന് ശിശുദിനാഘോഷ റാലി സംഘടിപ്പിച്ചു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സനൽ മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ദിനിൽ പാലപ്പറമ്പിൽ, പ്രിൻസൺ തയ്യാലക്കൽ, I C D S supervisor Sudhakumari Joshi, anganwadi പ്രവർത്തകരായ V B Bindu, V V Ramani, K J Lini, K Jaya, K K Saritha, T D Siji, M R Sunanda, Nisha Thomas, Indira Mohan, T B Thresia എന്നിവർ സന്നിഹിതരായി. വരന്തരപ്പള്ളി പഞ്ചായത്ത് സൗഹൃദ അംഗൻവാടിയിൽ ശിശുദിന റാലി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം വിജിത ശിവദാസ് അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക വി വി വനജ, സിനിമാ സീരിയൽ താരം അരങ്ങത്ത് രാമൻകുട്ടി, അംഗൻവാടി സൂപ്പർവൈസർ ചിത്ര റസിയ, സാഹിത്യകാരൻ വർഗീസ് ആന്റണി, ഡേവിസ് നടുവിൽ പീടിക, റീന റക്സിൻ, ജോബി പൊതപ്പറമ്പിൽ, അമ്മമാരുടെ പ്രതിനിധി രമ്യ, അംഗൻവാടി ഹെൽപ്പർ വിജയ എന്നിവർ സന്നിഹിതരായിരുന്നു.
പുതുക്കാട് ദൃശ്യ അംഗൻവാടിയിൽ ശിശുദിനാഘോഷം നടത്തി. പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman C C Somasundaran അധ്യക്ഷത വഹിച്ചു. വൈസ്മെൻ പുതുക്കാട് ക്ലബ്ബ് ഭാരവാഹികളായ പി ആർ വിജയകുമാർ, ഈനാശു, അംഗൻവാടി വർക്കർ ആലിസ് എന്നിവർ സന്നിഹിതരായി.